കാറിൽ കയറിയത് മാത്രമേ മിത്രയ്ക്ക് ഓർമ്മയുണ്ടായിരുന്നുള്ളൂ. ഓവർ സ്പീഡിലായിട്ടാണ് ഇന്ദ്രൻ തിരിച്ച് ബംഗ്ലാവിലേക്ക് വന്നത്. കാറിൽ നിന്നും മിത്രയെ അവൻ ബലമായി പിടിച്ചുകൊണ്ട് ബംഗ്ലാവിലേക്ക് പോയി. എന്താ ഇന്ദ്ര ഈ കാണിക്കുന്നത്? ഞാൻ അകത്തേക്ക് വരുമല്ലോ, പിന്നെ എന്തിനാണ് ഇത്ര ബലമായി പിടിക്കുന്നത്? എൻ്റെ കയ്യിൽ നിന്നും പിടിവിട്, എനിക്ക് വേദനിക്കുന്നുണ്ട്. മിത്ര ആദ്യമായിട്ടായിരുന്നു അവൻ്റെ അങ്ങനെ ഒരു മുഖം കാണുന്നത്. ഇന്ദ്രൻ അവളെ പിടിച്ചു വലിച്ച് അവരുടെ ബെഡ്റൂമിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. എന്നാൽ അച്ഛൻ ആ സമയത്ത് ഗാർഡൻ ഏരിയയിലായിരുന്നു. അവൻ അവളെ ബെഡിലേക്ക് തള്ളിയിട്ടു. ആരാ മിത്ര അത്? അവൾ ബെഡിൽ നിന്നും എഴുന്നേറ്റ് അവനെ നോക്കി. അവൻ്റെ ആ പെരുമാറ്റത്തിൽ അവൻ നോർമൽ അല്ലെന്ന് പോലും അവൾക്ക് തോന്നിയ നിമിഷങ്ങളായിരുന്നു അത്. ഞാൻ നിന്നോടാ മിത്ര ചോദിച്ചത്, ആരാണവൻ നിന്റെ? എനിക്കറിയില്ല ഇന്ദ്ര. പിന്നെ നിന്റെ ഫോട്ടോ എങ്ങനെ അവൻ്റെ കയ്യിൽ വന്നു? നീ ഇത് എന്തൊക്കെയാ പറയുന്നേ? നിനക്കറിയില്ലേ എന്നെക്കുറിച്ച്? ഞാൻ നിന്നെ അറിയാൻ തുടങ്ങിയിട്ട് കുറച്ച് മാസങ്ങളേ ആകുന്നുള്ളൂ. പറ, അവൻ പറഞ്ഞതുപോലെ നിങ്ങളുടെ എൻഗേജ്മെന്റ് കഴിഞ്ഞതാണോ? നിനക്ക് ഭ്രാന്ത് പിടിച്ചോ? ആടി, എനിക്ക് ഭ്രാന്താ, നീ എന്ന ഭ്രാന്ത്. ആ ഭ്രാന്ത് അവസാനിക്കണമെങ്കിൽ ഞാൻ ഇല്ലാതാവണം. നീ എൻ്റേതാണ്, എൻ്റേത് മാത്രം. ഇനി ആര് വന്ന് എന്ത് പറഞ്ഞാലും നിനക്ക് എൻ്റെ കയ്യിൽ നിന്നും ഒരു മോചനമില്ല. നീ എൻ്റെ പെണ്ണാണ്, ഈ ഇന്ദ്രൻ്റെ പെണ്ണ്. അവനൊരു ഭ്രാന്തനെ പോലെ അവളുടെ അടുത്തേക്ക് നടന്നെടുത്തു. നീ എന്നെ ഇങ്ങനെ നോക്കാതെ, എനിക്കെന്തോ വല്ലാണ്ട് ഭയം തോന്നുന്നു നിന്റെ കണ്ണുകളിൽ നോക്കുമ്പോൾ. അവൻ അവളുടെ ഇരു തോളിലും കൈവച്ച് തന്നോടടുപ്പിച്ചു. അവളെ ബലമായി പിടിച്ച് അവൻ കിസ് ചെയ്തു. അവൾ ഒരുപാട് അവനെ എതിർക്കാൻ നോക്കുന്നുണ്ട്. എന്നാൽ അവൻ്റെ ബലത്തിനു മുമ്പിൽ അവളുടെ ബലം ഒന്നുമല്ലായിരുന്നു. ഇന്ദ്ര, എന്നെ ഒന്നും ചെയ്യരുത്. നീ എന്ത് ഭ്രാന്തായി കാണിക്കുന്നത്? മിത്രയുടെ കഴുത്തിലും തോളിലും അവൻ ഭ്രാന്തമായി ചുംബിച്ചു. മിത്ര അവനെ പിടിച്ചു മാറ്റി. എന്നാൽ ബാലൻസ് തെറ്റി വീഴാനായി തുടങ്ങിയതും മിത്രയുടെ തോളിൽ അവൻ കയറി പിടിച്ചതും അവളുടെ ടോപ്പിന്റെ കൈ കീറുകയും ചെയ്തു. ഇന്ദ്രൻ തന്നെ ഇനി എന്തെങ്കിലും ചെയ്യുമോ എന്നുള്ള ഭയം കൊണ്ട് അവളൊന്നും ചിന്തിക്കാതെ അവന്റെ കരണം പുകച്ചൊരെണ്ണം കൊടുത്തു. പ്രതീക്ഷിക്കാതെ കിട്ടിയ അടിയിൽ അവനും ഒന്ന് പതറി. നീ എന്താ ഇന്ദ്ര ഞാൻ പറയുന്നതൊന്നും കേൾക്കാത്തത്? എനിക്ക് നിന്നെ മനസ്സിലാക്കാൻ പറ്റുന്നില്ല. ഞാൻ പറയുന്നതെങ്കിലും ഒന്ന് കേൾക്കുന്നേ. മിത്ര, എൻ്റെ ഭാഗത്താണ് തെറ്റ്. അവനോടുള്ള ദേഷ്യം ഞാൻ നിന്നോട് തീർക്കാൻ പാടില്ലായിരുന്നു. ഞാൻ ചെയ്തത് തെറ്റാ. നിനക്ക് വേണമെങ്കിൽ ഇനിയും എന്നെ തല്ലാം, പക്ഷെ എന്നെ വിട്ടിട്ട് നീ പോകരുത്. അവൻ അതും പറഞ്ഞ് മിത്രയുടെ കൈകൊണ്ട് തന്നെ തന്നെ അടിപ്പിച്ചു. അടിക്ക് മിത്ര, അടിക്ക്, എത്ര വേണമെങ്കിലും തല്ലിക്കോ. നിന്നോട് ഞാൻ ചെയ്ത തെറ്റല്ലേ? നിന്റെ അനുവാദമില്ലാതെ ഞാൻ നിന്റെ ശരീരത്തിൽ തൊടാൻ പാടില്ലായിരുന്നു. ഇന്ദ്രൻ അതും പറഞ്ഞ് അവിടെ ഇരുന്ന ഫ്ലവർ വേഴ്സ് എടുത്ത് തൻ്റെ തലയിൽ തന്നെ അടിച്ചു. ആ ഒരു അടിയിൽ തന്നെ അവൻ്റെ നെറ്റി പൊട്ടി ബ്ലഡ് ഒഴുകാൻ തുടങ്ങിയിരുന്നു. ഇന്ദ്ര, നീ ഈ കാണിക്കുന്നത് എന്താ? എനിക്ക് മനസ്സിലാകുന്നില്ല. നിനക്ക് സമനില തെറ്റിയോ?
തന്നെ ഞാൻ വേദനിപ്പിച്ചിട്ടുണ്ട് ഒരുപാട്. പക്ഷേ ഇപ്പോൾ അതൊക്കെ ഓർക്കുമ്പോൾ എനിക്ക് എന്നോട് തന്നെ വെറുപ്പ് തോന്നുന്നു. അവൻ ആരാ നിന്റെ? ഇനിയെങ്കിലും എന്നോട് പറ, അവൻ ആരാ നിന്റെ? ഇന്ദ്ര, എനിക്ക് പേടിയാവുന്നു. നിന്റെ ഈ പെരുമാറ്റ രീതികൾ എനിക്ക് ആദ്യ അനുഭവമാണ്. വാ, എഴുന്നേൽക്ക്, നമുക്ക് ഹോസ്പിറ്റലിൽ പോകാം. ഞാൻ എവിടേക്കും വരില്ല. നീ എൻ്റെ കൂടെ തന്നെ ഉണ്ടാവണം എൻ്റെ ജീവിതകാലം അത്രയും. നിന്നെ ഞാൻ പൊന്നെ പോലെ നോക്കിക്കോളാം. നീ എന്നെ വിട്ടു പോകാതിരുന്നാൽ മാത്രം മതി. നീ പറയുന്നതെല്ലാം ഞാൻ അനുസരിക്കാം. ഞാൻ റെഡിയാണ്. പക്ഷെ എന്നെ വിട്ട് നീ പോകരുത്. അവൻ സംസാരിക്കുമ്പോഴും അവൻ്റെ നെറ്റിയിൽ നിന്നും ബ്ലഡ് ഒഴുകിക്കൊണ്ടേയിരുന്നു. അവൻ്റെ സംസാരം കേട്ടതും മിത്ര പെട്ടെന്ന് തന്നെ അവനെ മുറുകെ കെട്ടിപ്പിടിച്ചു. നിന്നെ വിട്ട് ഞാൻ എങ്ങോട്ടേക്കും പോകില്ല, ആരുടെ കൂടെയും പോകില്ല. എന്നാൽ ആ സമയത്ത് എപ്പോഴോ ഇന്ദ്രന്റെ ബോധം പോയത് മിത്ര അറിഞ്ഞിരുന്നു. മിത്ര പെട്ടെന്ന് തന്നെ അവളുടെ ഷോളെടുത്ത് അവന്റെ തലയിൽ കെട്ടി. പെട്ടെന്ന് ഇന്ദ്രന്റെ ഫോൺ എടുത്ത് പൂജയെ വിളിച്ച് വീട്ടിൽ വന്നപ്പോൾ ഉണ്ടായ സാഹചര്യമെല്ലാം അവളോട് പറഞ്ഞു. പൂജ വരാമെന്ന് പറഞ്ഞ് ഫോൺ വെച്ചു. അന്ന് മിത്രയും കൊണ്ട് ഹോസ്പിറ്റലിൽ കിടന്ന സമയത്ത് പൂജയുടെ നമ്പർ ഇന്ദ്രൻ മേടിച്ചിരുന്നു. അല്പസമയത്തിനകത്ത് വെച്ച് തന്നെ പൂജ അവരുടെ ബംഗ്ലാവിൽ എത്തിയിരുന്നു. ആ സമയത്താണ് അച്ഛനും കാര്യങ്ങളെല്ലാം അറിഞ്ഞത്. പിന്നീട് പൂജയും മിത്രയും കൂടിയാണ് അവൻ്റെ മുറിവ് ക്ലീൻ ചെയ്തതും ഡ്രസ് ചെയ്ത് കൊടുത്തതുമെല്ലാം. എന്താടി ഇവിടെ സംഭവിക്കുന്നത്? പൂജ മിത്രയോടായി ചോദിച്ചു. മിത്ര ബീച്ചിലുണ്ടായ എല്ലാ കാര്യങ്ങളും പൂജയോട് തുറന്നു പറഞ്ഞു. എന്തായാലും ഇന്ദ്രൻ ഉണരട്ടെ. എനിക്കറിയില്ല, ഞാൻ അയാളെ ആദ്യമായിട്ടാണ് കാണുന്നത് തന്നെ. എന്തായാലും ഇന്ദ്രൻ ഉണരട്ടെ, അത് കഴിഞ്ഞിട്ട് നമുക്ക് സംസാരിക്കാം. തുടരും. ഈ ഒരു പാർട്ട് നിങ്ങൾക്ക് ഇഷ്ടമായ like, comment, share and subscribe ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ഈ ഒരു സ്റ്റോറിയുടെ അടുത്ത പാർട്ട് മുതൽ നമ്മുടെ വേറൊരു ചാനലിലോട്ടാണ് ഇനി മുതൽ പോകുന്നത്. ആ ചാനലിൻ്റെ നെയിം RK creations എന്നാണ് ചാനലിൻ്റെ പേര്. ചാനലിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. അപ്പോൾ എല്ലാവരും ഈ ചാനൽ തന്ന അതേ സ്നേഹവും സപ്പോർട്ടും ആ ചാനലിലും തരുമെന്ന് പ്രതീക്ഷിക്കുന്നു.